എല്ലാവരും സ്ഥിരം വരുത്തുന്ന ഒരു തെറ്റെന്താന്ന് പറഞ്ഞു തരട്ടെ. ഫിറ്റ്നസിൻ്റെ കാര്യത്തിലാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഫിറ്റ്നസ് ഒക്കെ തുടങ്ങുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ എല്ലാം കൂടെ ഒന്നിച്ച് അങ്ങോട്ട് തുടങ്ങും. ഫിറ്റ്നസ്സും ഡയറ്റും എല്ലാം കൂടെ ഒന്നിച്ച്. ഈ ആരംഭ ശൂരതത്വവും അത്യാവേശം കാരണം ഇതൊക്കെ ആദ്യത്തെ ദിവസം തന്നെ 8 നിലയിൽ പൊട്ടിയിട്ടുണ്ടാകും. വീണ്ടും തദൈവ. അധികം ആരും പറഞ്ഞു കേൾക്കാത്ത ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം. എൻ്റെ അനുഭവത്തിൽ നിന്നാട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ പെട്ടെന്നൊരു ദിവസം എക്സസൈസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ മേലുവേദനയും മേക്കാച്ചിലും പനിയും എല്ലാം കൂടെ ഒന്നിച്ചു വരും. അത് സ്വാഭാവികമാണ്. അപ്പോൾ ശരീരം നമ്മളോട് വിശ്രമം ആവശ്യപ്പെടും. നമ്മളോട് ശരീരം വിശ്രമം ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മൾ ഡയറ്റും കൂടെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ശരീരം വളരെ മോശമായിട്ടായിരിക്കും നമ്മളോട് പ്രതികരിക്കുക. എക്സസൈസ് ചെയ്യുമ്പോൾ ശരീരം വിയർക്കും. ആ വിയർപ്പിൻ്റെ വെള്ളം തലയിലിരുന്ന് തലനീരിറങ്ങി ജലദോഷവും തുമ്മലും അലർജിയും എല്ലാം കൂടെ വരും. ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ള അവസ്ഥയിലെത്തും. അതിനാൽ നമുക്ക് വളരെ സാവകാശം പോകാം. ഒരു ദിവസം വെറും 45 മിനിറ്റ് എക്സസൈസ്, ഒരു പുസ്തകത്തിൻ്റെ വെറും 10 പേജ് വായിക്കണം, 3 ലിറ്റർ വെള്ളം കുടിക്കണം, ആരോഗ്യകരമായ ഏതെങ്കിലും ഒരു ഡയറ്റ് ഫോളോ ചെയ്യണം, പിന്നെ ഒരു ആത്മനിർവൃതിക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും സെൽഫി എടുത്ത് സൂക്ഷിക്കണം. എളുപ്പമല്ലേ? ഇതിനെ 75 days soft challenge എന്നാണ് പറയുക. ഇന്ന് എൻ്റെ ചലഞ്ചിൻ്റെ മൂന്നാം ദിവസമാണ്. 2024 സെപ്റ്റംബർ 5-ാം തീയതി വരെയാണ് എൻ്റെ ചലഞ്ച്. ഇന്നേ ദിവസം 75 days soft challenge successfully complete ചെയ്യാൻ എനിക്ക് സാധിച്ചു. ഹായ്, ഞാൻ Maymol Pynadath ഡേവീസ്. കഴിഞ്ഞ തവണയില്ലേ 75 ഹാർഡ് ചലഞ്ചിൻ്റെ ഒക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോൾ പലരും ചൂണ്ടിക്കാട്ടിയൊരു തെറ്റാണ് ഞാൻ വെറുതെ കഥകൾ മാത്രം പറയുന്നു എന്നുള്ളത്. കഥകൾ മാത്രമല്ല, ഞാനൊരു ദിവസം എന്തൊക്കെ എക്സസൈസ് ചെയ്തു, വെള്ളം കുടിച്ചു, എന്തൊക്കെ ഭക്ഷണം കഴിച്ചു, അതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ടായിരുന്നു, ഒരു നേരത്തെ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു, ഇതൊക്കെ കാണാനും അറിയാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ആകാംക്ഷയുണ്ടെന്ന് പലരും എന്നോട് നേരിട്ട് ഫോൺ വിളിച്ചും നേരിട്ട് കണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം എന്തൊക്കെ കഴിച്ചു, എന്താണ് എക്സസൈസ് ചെയ്തത്, എന്തൊക്കെ ശാരീരിക ഔഷധങ്ങൾ ഞാൻ നേരിട്ടു എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ പറയാം. ഒരേ സമയം മനസ്സിലുള്ള ആശയങ്ങൾ പറയാനും അത് സ്ക്രിപ്റ്റ് ആക്കാനും അതിനുശേഷം അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനും കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് ആദ്യമേ ഞാൻ എന്താണ് ഒരു ദിവസം നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു സ്ക്രിപ്റ്റഡ് വേർഷനും പിന്നീട് അന്നത്തെ ദിവസത്തെ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള കുറച്ച് വിഷ്വൽസുമാണ് ചേർക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ധാരണ കിട്ടും, ഏകദേശം മനസ്സിലാകും ഞാൻ എപ്പോൾ എഴുന്നേറ്റു, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചു, ഞാൻ എന്ത് ചെയ്തു എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ നിങ്ങൾക്കും അതിനെ മനസ്സിലാക്കാനും ഗ്രഹിക്കാനും സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ദിവസം ഞാൻ ആ സംശയ നിവാരണം നടത്തിക്കൊണ്ട് നിങ്ങളോട് പറയാം. അപ്പം നമുക്കൊരു പരസ്പര ആശയവിനിമയത്തിലൂടെ 75 ഡേയ്സിൻ്റെ സോഫ്റ്റ് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും 75 days soft ചലഞ്ചിന് ശേഷം നമ്മൾ 75 days hard challenge ഏറ്റെടുക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ.